ഇത് ക്രൈമാണ്, ഇത് അന്വേഷിക്കണം. ഇവിടെ ചെയ്ത ഈ ക്രിമിനൽസ് ആരാണെങ്കിലും കണ്ടുപിടിച്ച് അവരെ ജയിലിൽ അയക്കണം. ഇത് എല്ലാ മലയാളികളും വാശിയായിട്ട് ഞങ്ങൾ BJP അവർക്ക് വേണ്ടി ചെയ്യും. ഇതിന് ഒറ്റ കോംപ്രമൈസ് ഞങ്ങൾ തയ്യാറില്ല. ഭാരത് മാതാ കി, ഭാരത് മാതാ കി, ഭാരത് മാതാ കി. ഇവിടെ വന്ന എല്ലാ യുവാവിശ്വാസികൾ എന്റെ വിനീതമായ നമസ്കാരം. ഇവിടെ വന്നിരിക്കുന്നത് യുവമോർച്ചയുടെ പ്രവർത്തകർ മാത്രമല്ല, നാടിന്റെ സംസ്കാരം രക്ഷിക്കാനും സംരക്ഷിക്കാൻ വന്ന യുവവിശ്വാസികളും ഇന്ന് ഇവിടെ വന്നിരിക്കുന്നു എന്ന് പിണറായി വിജയൻജി കാണണം. ഇതിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേൾക്കണം. കാരണം ശബരിമലയിൽ നടന്ന കൊള്ളയും അതുപോലെ തന്നെ എത്ര അമ്പലത്തിൽ നടക്കുന്ന കൊള്ളം നടന്ന കൊള്ളയും അതിനെക്കുറിച്ച് ജനങ്ങളുടെ മനസ്സിൽ വളരെ ദേഷ്യം കയറിയിട്ടുണ്ട്. ദേഷ്യം പെടുത്തുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഞങ്ങൾ ആഗ്രഹിച്ചത് എന്താണ്? 3 ദിവസം മുമ്പ് വിശ്വാസികളെ വഞ്ചിച്ച ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് ചെയർമാൻ രാജിവെക്കണം. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 2014-ൽ പറഞ്ഞ ഒരു കാര്യം ഞാൻ 3 ദിവസം മുമ്പ് അദ്ദേഹത്തിന് ഓർമ്മിപ്പിച്ചു. ഇന്നും ഞാൻ പറയുന്നു, ദേവസ്വം മന്ത്രി വാസനോട് ഞാൻ പറയുന്നു, ശകലം ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം എന്ന് 2016-ൽ പറഞ്ഞതാണ് പിണറായി വിജയൻ.
പിണറായി വിജയൻജി ഡൽഹി പോയിട്ട് ഈ ശബരിമല കൊള്ളനെ കുറിച്ച് ഒരു മാധ്യമ സുഹൃത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് ദേവസ്വം എന്നൊരു വീഴ്ചയാണെന്ന്. വീഴ്ചയെന്നല്ല, കൊള്ളയാണത്, തട്ടിപ്പാണ്, കള്ളത്തരമാണ്. അല്ല, 4.5 kg സ്വർണം മോഷിപ്പിച്ച ഒരു കൊള്ളയല്ലേ? അപ്പൊ കോൺഗ്രസ്സുകാർ കർണാടകയിൽ ചെയ്യുന്ന പോലെ 40 kg കൊള്ള സ്വർണം കൊള്ള ചെയ്താൽ മാത്രമാണോ കൊള്ള? അല്ല, ഇത് ക്രൈമാണ്, ഇത് അന്വേഷിക്കണം. ഇവിടെ ചെയ്ത ഈ ക്രിമിനൽസ് ആരാണെങ്കിലും കണ്ടുപിടിച്ച് അവരെ ജയിലിൽ അയക്കണം. ഇത് എല്ലാ മലയാളികളുടെ വാശിയായിട്ട് ഞങ്ങൾ BJP അവർക്ക് വേണ്ടി ചെയ്യും. ഇതിന് ഒറ്റ കോംപ്രമൈസ് ഞങ്ങൾ തയ്യാറില്ല. പിന്നെ പിണറായി വിജയൻ ചെയ്ത് മനസ്സിലാക്കണം, വാസവൻ ചെയ്ത് മനസ്സിലാക്കണം. കോട്ടയത്ത് ഞങ്ങളുടെ പ്രവർത്തകര് ഒരു പീസ്ഫുൾ മാർച്ച് ചെയ്ത് വാസവൻ രാജിവെക്കണമെന്ന് പറയുമ്പോൾ SFIക്കാരും DYFIക്കാരും കമ്മ്യൂണിസ്റ്റ് CPMകാരും വന്ന് ആക്രമണിച്ചത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഇതിനി നടക്കില്ല. BJP നാടിന്റെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ്, ലോകത്തിന്റെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. ഇതിന് വേണ്ട കാര്യങ്ങളും തന്ത്രങ്ങളും ഞങ്ങളുടെ അടുത്തുണ്ട്. ഞങ്ങൾ പീസ്ഫുൾ ആയിട്ട് രാജിവെക്കണം ഞങ്ങൾ നിർബന്ധിച്ചാൽ ഞങ്ങളെ എതിരെ, ഞങ്ങളുടെ പ്രവർത്തകരെതിരെ ആക്രമണം ചെയ്താൽ ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും. പിണറായി വിജയൻ sir, Vasavan sir, Devaswom board chairman, നിങ്ങൾ SFIക്കാരൊന്നും രക്ഷിക്കാൻ വരില്ല. അതിന്റെ കാലമെല്ലാം കഴിഞ്ഞു. ഇനി ഈ നരേന്ദ്രമോദിജിയുടെ നാട്ടിൽ ആരെങ്കിലും കൊള്ള ചെയ്താലോ അഴിമതി ചെയ്താലോ വിടില്ല, അവർക്ക് രക്ഷിക്കാൻ ഒരു സാധ്യതയില്ല എന്ന് ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാനിത് കമ്മ്യൂണലാക്കാൻ എനിക്കൊരു താല്പര്യമില്ല, ആഗ്രഹമില്ല. പക്ഷെ ഇത് പറയേണ്ട കാര്യമാണ്, ജനങ്ങൾ പറയിപ്പിക്കുന്നു. ഇത് എന്തുകൊണ്ട് കഴിഞ്ഞ 10 കൊല്ലം എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ CPM സർക്കാർ എന്തുകൊണ്ട് ഹിന്ദു വിശ്വാസികളെ ദ്രോഹിക്കുന്നു? 2018 ചെയ്ത കാര്യങ്ങൾ, ഒരു സന്യാസി എന്തെങ്കിലും പറഞ്ഞാൽ ഒരു കേസ് ഫയൽ ചെയ്യുന്ന സാഹചര്യം.
കൊള്ള നടക്കുന്ന ഹിന്ദു അമ്പലം, ഇത് വേറെ ഏതെങ്കിലും ഒരു സമുദായ മതത്തിന്റെ അമ്പലമാണെങ്കിൽ പിണറായി വിജയൻ സാർ അവിടെ പോയി കാല് പിടിച്ച് മാപ്പി വാങ്ങിത്തരും. ഇതാണ് സത്യം, ഇതാണ് സത്യം. ഇത് ഇരട്ടത്താപ്പാണ്. ഇത് ഹിന്ദുക്കളുടെ എതിരെ ഒരു റിവേഴ്സ് ഡിസ്ക്രിമിനേഷൻ ആണ്. ഇത് ഞങ്ങൾ സമ്മതിക്കില്ല. ഇതിന്റെ കാലവും കഴിഞ്ഞു. ഇനി BJP വിശ്വാസികൾക്ക് വേണ്ടിയും അവരുടെ സംസ്കാരത്തിന് വേണ്ടിയും വികസനത്തിന് വേണ്ടിയും പാർട്ടി പ്രവർത്തിക്കും, പ്രതിഷേധിക്കും, വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യും. ഇതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. ഈ ഇരട്ടത്താപ്പിനെ കുറിച്ച് ഇന്ന് ഞാൻ കേട്ടു, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുനമ്പമിനെ കുറിച്ച് ഒരു പ്രസ് കോൺഫറൻസ് നടത്താൻ പോകുന്നുണ്ട്. അല്ല, ഞാൻ പറയട്ടെ, കുറച്ചെങ്കിലും നാണം ഉണ്ടാവണ്ടേ? ഈ സംസ്ഥാന സർക്കാരിന്റെ മന്ത്രി പറഞ്ഞതായിരുന്നു മുനമ്പത്തിന്റെ ആ ലാൻഡ് വഖഫിന്റെ ഭൂമിയായിരുന്നു. ആര് പറഞ്ഞു? സംസ്ഥാന സർക്കാരിന്റെ മന്ത്രി. എന്നിട്ട് പാർലമെന്റ് പാസ്സാക്കിയ വഖഫ് ആക്ടിന്റെ സമയത്ത് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും എന്ത് പറഞ്ഞു? ഈ ഇരട്ടത്താപ്പ് കാണിക്കാനാണ് ഞാൻ പറയുന്നത്. ഇവരുടെ ഇരട്ടത്താപ്പ്, ഇവര് രണ്ടുപേരും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും രാഷ്ട്രീയ ഇരട്ടകളാണ്, ട്വിൻസാണ്, പൊളിറ്റിക്കലും ഐഡിയോളജിക്കൽ ട്വിൻസ്, തീവ്ര രാഷ്ട്രീയം ചെയ്യുന്ന ട്വിൻസ്. ഈ മുനമ്പത്തിന്റെ ഒരു പരിഹാരം കണ്ടുപിടിക്കാൻ ഒരു ബില്ല് പാസ്സാക്കുമ്പോൾ ഇവിടെ കമ്മ്യൂണിസ്റ്റ് എംപിമാരും കോൺഗ്രസ് എംപിമാരും എന്ത് ചെയ്തു? ഇത് ഇന്ന് മുഖ്യമന്ത്രി ഹൈക്കോർട്ടിന്റെ വിധി, ഹൈക്കോർട്ട് എന്തുകൊണ്ട് വിധി പുറത്തു വെച്ചു, വിധി പ്രഖ്യാപിച്ചു? പാർലമെന്റ് പാസ്സായ ആക്ട് മനസ്സിലാക്കിയിട്ടു അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ മുഖ്യമന്ത്രി നോക്കുന്നു. ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ഒരു നാടകത്തിന്റെ രാഷ്ട്രീയം, ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയം, മുദ്രാവാക്യം പറഞ്ഞു നടക്കുന്ന രാഷ്ട്രീയം, വാഗ്ദാനം കൊടുത്ത് വാക്ക് പാലിക്കാത്ത രാഷ്ട്രീയം, അതിന്റെ സമയം ഈ കഴിഞ്ഞു. ഇന്ന് മനുപ്രസാദിന്റെ ടീമിന് ഞാൻ വളരെ അഭിനന്ദിക്കുന്നു. ഇത് മൊത്തം മലയാളികൾക്കൊരു മെസ്സേജാണ്. ഞങ്ങളുടെ യുവാക്കൾക്ക് വികസനം വേണം, തൊഴിൽ വേണം, അവസരങ്ങൾ വേണം. നരേന്ദ്രമോദിജി ഇന്ത്യയിലെ ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സിന്റെ ഏറ്റവും മുകളിൽ വർദ്ധിപ്പിക്കുമ്പോൾ, സ്പോർട്സിനും അവസരങ്ങൾ സൃഷ്ടിക്കുമ്പോൾ, കേരളത്തിന്റെ യുവാക്കൾക്കും വേണം അവസരങ്ങൾ. അത് അവരുടെ അവകാശമാണ്, അതിനുവേണ്ടി പ്രതിഷേധിക്കുന്നു. പക്ഷേ അതിന്റെ ഒപ്പം സംസ്കാരവും സംരക്ഷിക്കാൻ നമ്മളുടെ യുവാക്കൾക്ക് പ്രതിഷേധം ചെയ്യാൻ കഴിയും എന്ന് തെളിവാണ് ഇന്നത്തെ സ്ട്രൈക്ക്, ഇന്നത്തെ സമരം.
അപ്പോ ഇത് ഞങ്ങൾ വിടാൻ പോകുന്ന കാര്യമല്ല. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിനെ വീഴ്ചയായിട്ട് കാണാം. ഓക്കെ, അവിശ്വാസിയാവാനും നിരീശ്വരവാദമാവാൻ ഈ നാട്ടിൽ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ വിശ്വാസികളെ അപമാനിക്കാനും വിശ്വാസികളെ ദ്രോഹിക്കാനും ആർക്കും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല, അത് സമ്മതിക്കില്ല എന്ന് ഞങ്ങൾ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് രാഷ്ട്രീയമല്ല, ഇത് ഞങ്ങൾക്കല്ല, ഒരു മാറ്റർ ഓഫ് പ്രിൻസിപ്പിളാണ്. ഭരണഘടന, കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാം വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ് ഞങ്ങൾ. Article 25, freedom to practice religion എന്ന് പറഞ്ഞാൽ അത് ഹിന്ദുക്കൾക്കുണ്ട് അവകാശം. ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കണം. പിണറായി വിജയൻജിനെ ഞാൻ പറയാൻ, അവസാനം ഞാൻ പറയുന്നത് ഇതാണ്: മന്ത്രി വാസവൻജി രാജിവെക്കണം. ഇതിലാർക്കും ഒരു സംശയം ഉണ്ടാവില്ല.